കവിത പൂവിട്ട പ്രണയം. രചന രാജു രാമകൃഷ്ണൻ. ആലാപനം ഷീല ജയൻ കടയ്ക്കൽ. മിഴികൊണ്ടു മുറിവേറ്റ മനസ്സിൻ്റെ കോണിലായി നുരയിട്ടു പതയുന്ന പ്രണയമുണ്ട്. ഇലഞ്ഞെട്ടിൻ മറവിലായി മുറുകുന്ന പറവയ്ക്ക് പറയുവാനേറെയും പ്രണയമുണ്ട്. അകലെ ആകാശത്തിനഴകുള്ള സ്വപ്നങ്ങൾ മൗനത്താൽ മതിൽ തീർക്കാൻ പ്രണയമുണ്ട്. പകൽ മാഞ്ഞു പതിയെ നാം പിരിയുമ്പോഴുള്ളിലെ കുളിരായി കൂടുവാൻ പ്രണയമുണ്ട്. പൂമരത്തണലിൽ നാം തൊട്ടു തലോടിയ വാടാമലരിനും പ്രണയമുണ്ട്. മതിമറന്നേറെയും മഴമേഘനാളികൾ വെയിൽ താളവർണ്ണത്തിനഴകുമുണ്ട്. ചെറുമോഹസാഗര ചിരിയോടെ ചൊല്ലിയ ചുംബന ചിത്രമെൻ മിഴിയിലുണ്ട്. മനമോടെ കാതുകൾ കഥ പറഞ്ഞകലുമ്പോൾ അറിയാതെ പിടയുന്ന ഹൃദയമുണ്ട്. ഉടലോടെ ചേർന്നെൻ്റെ ഇഷ്ടങ്ങൾ ചൊല്ലിയ സ്വപ്നത്തിൽ സ്വർണ്ണക്കനലാകയാൽ സ്നേഹിച്ച തെറ്റു തിരുത്തുവാനാകാതെ തുടരുന്ന വേദിയിൽ പ്രണയമുണ്ട്. വിരഹത്തിൻ നനവെൻ്റെ ചിരികളിൽ തെളിയാതെ ചെറുമന്ദഹാസത്താൽ ചിറകുയർത്തി ഈ ജന്മവാക്കിൻ്റെ മൂർച്ചയിൽ മിഴിമുട്ടി മൺവിളക്കിൻ ജ്വാല കെട്ടടങ്ങി. അഴകോടെ മൗനത്തെ പ്രണയിച്ച നാളുകളകലുമ്പോൾ അറിയാതെ തേങ്ങി നിന്നു. അറിയാതെ മുറിയുന്ന പാട്ടിൻ്റെ വരികളിൽ വിടരാതെ തുണയായി പ്രണയമുണ്ട്.